ഇത് നല്ല രസമായില്ലേ പറ്റിയ?
ആ.
ആണ്.
ഇതാ മയമാജിക്കൊന്ന് കാട്ടി കൊടുക്കണം.
ആ.
ഓന്റെ കോറിയിൽ ഒരു ദിവസം കുളിച്ചിറങ്ങിയിട്ട് പുളിച്ച ചീത്ത.
പിന്നെ?
ആ കുരിപ്പിനെ കൊണ്ട് നീ തള്ളിയതാ.
ആണ്, കാക്ക കുളിച്ച കൊക്കാവിനെ പറ്റിയ. പുന്നാരപ്പച്ചേ, ഇവിടേക്ക് എത്തിനാ കൊടുത്തു? ഇവിടെ ആകെ ഉഴിച്ചാലും റൂമൊക്കെ ഉള്ളൂ.
ആര് പറഞ്ഞു? ഇവിടെ എന്തൊക്കെ കാണാണ്ട് നിനക്കറിയോ?
ഇപ്പച്ചി നോണ പറയണ്ട. ഇവിടെ ഇച്ച് ഓരോ സാധനത്തിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് തല്ലാനല്ലേ?
ഏയ്, ഇപ്പച്ചിന്റെ കുട്ടീനെ ഞാൻ തല്ലൂല.
ഏ?
ആ ആൾക്കാർ മുഴുവൻ പറയാ, എന്തിനാ ആ കുട്ടി അങ്ങനെ തല്ലൂടൂന്ന്.
ഇപ്പച്ചേ.
ഇപ്പച്ചിന്റെ കുട്ടീനെ ഞാൻ എല്ലാത്തിനും കയറ്റിക്കോളാം.
ആ.
ഒരു മടിക്ക.
ഇമ്മേ, ഇപ്പച്ചേ, ബെൽറ്റ് കറങ്ങ.
തോട്ടങ്ങിഞ്ഞോ അങ്ങനെ തല കറങ്ങണ്ടെന്നുണ്ടെങ്കിൽ നടക്കേ. കുഞ്ഞാപ്പോ, ഉമ്മച്ചി കുളിച്ചാറുള്ളത് മീൻ വാങ്ങണ്ടാന്ന്. ഒരു ലോഡ് മീൻ ഞാൻ കൊണ്ടു.
ഇമ്മച്ചിയാ, അനി മീൻകാരന്റെ അടുത്തുനിന്ന് മീൻ വാങ്ങണ്ട. ഇപ്പച്ചി ഒരു ലോഡ് മീൻ കൊണ്ടിരുന്നു.
കൊത്തി കിട്ടി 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 കിട്ടി.
ഇമ്മച്ചേ, ശരിക്കും കിട്ടി. ഇമ്മേ, ഇമ്പറ്റാ പൂപ്പച്ചി.
പൂപ്പച്ചിയോ?
അല്ല, ഇപ്പച്ചി പൂമ്പാറ്റ.
ആ, അതന്നെ, ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ.
തന്നെ.
ആ.
അത് നല്ലോണുണ്ട്. മിന്നിത്തിളങ്ങുന്ന കോയപ്പച്ചിയെ, എന്നൂടെ കൂടെ നീ പോരാമോ?
ഞാനിതാ വന്നെത്തി കൊമ്പൻ കുഞ്ഞേ, ബ്രേക്കില്ലാതെ കൊടുക്കാൻ പറിച്ചോനെ പോണു.
അതാ ഇപ്പച്ചി.
കുൽസോ, ഈ my life വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോരാൻ തോന്നില്ല. ചിലപ്പോ ഞങ്ങൾ റൂം എടുത്തിട്ട് നാളെ വരുള്ളൂ.
നാളല്ല പച്ചി, അടുത്ത ആഴ്ച പോയാ മതി പറഞ്ഞേ. ആഹാ, ഇനി തോറ്റ കുത്തിട്ടോ പച്ചിയ.
തോറ്റ ചരിത്രം കോയക്കില്ല.
ആ കുത്തി കുത്താന വരുമ്പോ അവസാനത്തെ കുത്ത് ഇപ്പച്ചിനെ കുത്ത്. ആ അല്ലാ! ഇപ്പച്ചി പോയി.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് my life Medicity എന്ന് പറഞ്ഞ ചെറുതുരുത്തിയിലുള്ള ആയുർവേദ വെൽനസ് റിസോർട്ടിലാണ്. അപ്പൊ റിസോർട്ട് മാത്രമല്ല കേട്ടോ, ഒരാൾക്ക് 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഈ റിസോർട്ടിൽ ഇവരെ ഡേ ഔട്ട് പാക്കേജ് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഉച്ചക്കത്തെ ലഞ്ച്, വൈകുന്നേരത്തെ ചായ, സ്നാക്സ് ഉൾപ്പെടെ റിസോർട്ടിലുള്ള സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ ആക്ടിവിറ്റീസിലും കയറി നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഒരു ദിവസം നിങ്ങളെ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. മനസ്സ് നിറഞ്ഞിറങ്ങി പോവാം നമ്മളെ ചെറുതുരുത്തിയിലുള്ള my life Medicity Ayurveda wellness resort. അപ്പൊ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളി.